യഥാർത്ഥത്തിൽ ന്യായപ്രമാണത്തിന് കീഴിലിരിക്കുന്ന ഒരു മനുഷ്യന്റെ വിഷയം എന്താണ്? ഞാൻ പ്രവർത്തിക്കുന്നത് ഞാൻ അറിയുന്നില്ല, ഞാൻ ഇച്ഛിക്കുന്നതിനെ അല്ല പകയ്ക്കുന്നതിനെ അത്രേ ചെയ്യുന്നത്. ഞാൻ ഇച്ഛിക്കാത്തതിനെ ചെയ്യുന്നുവെങ്കിലോ ന്യായപ്രമാണം നല്ലത് എന്ന് ഞാൻ സമ്മതിക്കുന്നു. ആകയാൽ അതിനെ പ്രവർത്തിക്കുന്നത് ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമത്രേ. എന്നിൽ എന്ന് വെച്ചാൽ എന്റെ ജഡത്തിൽ നന്മ വസിക്കുന്നില്ല എന്ന് ഞാൻ അറിയുന്നു. ഇവിടെ ഈ ജഡം എന്ന് പൗലോസ് പറയുമ്പോൾ ഈ നമ്മുടെ ഈ ശരീരത്തെ പറ്റിയല്ല പറയുന്നത്, മറിച്ച് ആദമിന്റെ സന്തതിയെ പറ്റിയാണ് ഈ ബൈബിൾ റോമാലേഖനം പഠിപ്പിക്കുന്ന. ജഡം എന്ന് പറഞ്ഞാൽ ആദമിന്റെ സന്തതിയെ പറ്റിയാണ്. യേശുക്രിസ്തു യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്ന കാര്യമുണ്ടല്ലോ, ജഡത്തിൽ നിന്ന് ജനിച്ചത് ജഡമാകുന്നു, ആത്മാവിൽ നിന്ന് ജനിച്ചത് ആത്മാവാകുന്നു. വെച്ചാൽ ഈ ജഡമെന്ന് പറഞ്ഞാൽ ആദമാണ്. ആദം ജഡത്തിൽ ആയിക്കഴിഞ്ഞപ്പോൾ അവന്, അതായത് നമ്മളിപ്പം രണ്ട് സ്നേഹിതന്മാരോട് ഒന്നിച്ച് ജീവിക്കുന്നു. ഒരു സ്നേഹിതൻ അവന്റെ മാനുഷിക ജീവൻ അവനിൽ നിന്ന് നഷ്ടപ്പെട്ട് അവൻ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ മരിച്ചു, അവൻ ജഡമാണ് നമ്മൾ പറയുന്നത്. ബോഡി എന്നാണ്. ബോഡി എപ്പോൾ കൊണ്ടുവരുന്നു, എപ്പോഴാണ് ബോഡി അടക്കുന്നത്, ഇതൊക്കെയാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പൊ ദൈവം ആത്മാവാകുന്നത് കൊണ്ട് ആത്മാവിൽ മരിച്ച ഒരു വ്യക്തിയെ ദൈവം ജഡമായിട്ട് കണ്ടു. ദൈവത്തിന് മുമ്പിൽ ആദം മരിച്ചുപോയി എന്ന് പറഞ്ഞാൽ അതാണ്. കാരണം ദൈവത്തിന്റെ ജീവനിൽ അവൻ മരിച്ചുപോയി, അതുകൊണ്ട് ദൈവം അവന് ജഡമെന്ന് വിട്ടു. ആ ആദമിന്റെ രക്തത്തിൽ നിന്ന് നാം ജനിച്ചത് കൊണ്ടാണ് കർത്താവ് പറഞ്ഞത് ജഡത്തിൽ നിന്ന് ജനിച്ചത് ജഡം വെച്ചാൽ ആദമിൽ നിന്ന് ജനിച്ച, ആദമിന്റെ രക്തത്തിൽ ജനിച്ച, പുരുഷന്റെ രക്തത്തിൽ ജനിച്ച എല്ലാവരും ജഡമാണ്, ദൈവസന്നിധിയിൽ മരിച്ചവരാണ്. എന്നാൽ ആത്മാവിൽ അവൻ ജീവിക്കപ്പെടുന്നെങ്കിൽ മാത്രമേ അവന് ജീവൻ എന്ന് പറഞ്ഞ കാര്യം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ജഡത്തിൽ ജനിച്ച ജഡമാകുന്നു, ആത്മാവിൽ ജനിച്ചതൊക്കെ ആത്മാവാകുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മളെ ജഡത്തിന്റെ സന്തതികളായിരിക്കുന്ന, ആദമിന്റെ സന്തതികളായിരിക്കുന്ന നമ്മളെ ആത്മാവിൽ ജീവിപ്പിക്കാനാണ് ക്രിസ്തുയേശു ലോകത്തിലേക്ക് വന്നത്.